ഇന്ന് Lunch preparation video കണ്ടാലോ? ഈ കുട്ടി തക്കാളി കറി വെക്കുകയാണ്, വറുത്തരച്ച് കറി വെക്കാൻ വേണ്ടി. അപ്പം ഒരു പാത്രം വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇവയൊക്കെ വഴറ്റി അതിനുശേഷം കുട്ടിത്തക്കാളി ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഇനി അരപ്പിനായിട്ട് തേങ്ങ വറുത്തെടുക്കുവാണ്. ഉള്ളിയും കറിവേപ്പിലയും ജീരകവും ചേർത്ത്, പെരുംജീരകമാണ് ചേർത്ത് വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇവ ചേർത്ത് കൊടുക്കുക. ഇനി അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വഴറ്റിയെടുത്ത ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുവാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുമേ, അടിപൊളി ടേസ്റ്റുമാണ് ഈ കറി. ഞാൻ ഉപ്പിടാൻ മറന്നുപോയായിരുന്നു, ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ഇങ്ങനെ കുട്ടിത്തക്കാളി കറി റെഡിയായി. അതിനിടെ കുറച്ച് ഉണക്കമീൻ വറുത്തു. ഇനി തോരൻ വെക്കാനായിട്ട് ബ്രോക്കോളി പറമ്പിൽ വിരിഞ്ഞാണ്, അപ്പോൾ അത് വെട്ടിയെടുക്കുവാണ്. മഴ കൂടുതലായതുകൊണ്ട് കേടാകാൻ തുടങ്ങിയായിരുന്നു. അതിൻ്റെ അടുത്ത് നിന്ന് ചെറിയ ഇത് വലുതാകുന്നതായിരുന്നു, കേടാകാൻ തുടങ്ങി മഴ കാരണം. അപ്പോൾ അതും വെട്ടിയെടുക്കുവാണ്. കണ്ടോ, മൊത്തം ഒരു സൈഡ് മൊത്തം പോയായിരുന്നു എൻ്റെ മഴ കൂടിയോണ്ടാണ്. അങ്ങനെ അത് തിളച്ച വെള്ളത്തിലിട്ട് മാറ്റിയതിന് ശേഷം കൊത്തി അരിഞ്ഞ് വെച്ച്. ഇനി അതിനായിട്ട് പച്ചമുളക്, കറിവേപ്പില, സബോള ചെറുതായി അരിഞ്ഞത്, തേങ്ങ, ഒരു മുട്ട, ഇത്രയും മതിയേ. ഇനി ഒരു പാത്രം വെച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം സബോള ഇട്ട് വഴറ്റി കൊടുക്കുക. വഴന്ന് വരുമ്പം പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുവാണ്. ഇനി മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഒരു മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ബ്രോക്കോളി അരിഞ്ഞതിട്ട് കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം തേങ്ങ ചേർത്ത് കൊടുക്കുവാണ്. അങ്ങനെ അടച്ച് വെച്ച് വേവിക്കുക ഇനി കുറച്ച് നേരം. ഇനിയിപ്പോൾ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ബ്രോക്കോളി തോരനും വറുത്തരച്ച തക്കാളി കുട്ടി തക്കാളി കറിയും പിന്നെ പപ്പടവും ഉണക്കമീനും ഒക്കെ കൂട്ടി ചോറുണ്ണാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.